നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് ഒന്നര കിലോമീറ്റർ മാറി പേരയം എന്ന സ്ഥലത്താണ്. ഇതിൽ പന്ത്രണ്ട് സെൻറ്റും മൂന്ന് ബെഡ്റൂം ഹാൾ കിച്ചൺ വീടുമാണ് ഉള്ളത്. കുടുംബങ്ങൾ, പ്രൊഫഷണൽസ്, നഗര സൗകര്യങ്ങൾ വേണ്ടവർക്കും ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കോമൺ ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ ഇത് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ വിശദ വിവരങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊട്ടിയം നഗരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അവിടുത്തുള്ള മെഡിക്കൽ സൗകര്യങ്ങളും എൻ എച്ച് അറുപത്താറിൻ്റെ സാമീപ്യവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാമീപ്യവും കൊണ്ട് കൊട്ടിയം നഗരമെന്ന് പറയുന്നത് ഒരു തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് ബെഡ്റൂം വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഒന്നിലധികം റൂട്ടുകളിൽ നിന്ന് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന കൊല്ലം ജില്ലയിലെ പേരയത്താണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എൻ എച്ച് അറുപത്താറിൽ നിന്ന് ഇ എസ് എ ജംഗ്ഷനിലേക്ക് പോകുക. തുടർന്ന് എൻ എസ് എസ് ഏകദേശം ഒന്നര കിലോമീറ്റർ കോളേജ് റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. കൊട്ടിയം കുണ്ടറ റോഡിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ റോഡ് കഴിഞ്ഞ് അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ച് അഞ്ഞൂറ് മീറ്റർ അകത്തേക്ക് പോയാൽ പേരയത്തെത്താം. ഈ പ്രോപ്പർട്ടിയുടെ ഒന്നര കിലോമീറ്റർ മാറിയുള്ള കൊട്ടിയം സിറ്റി ഇപ്പോൾ ഡ്രീം മാളിൻ്റെ സാമീപ്യം കൊണ്ട് പ്രാധാന്യമർഹിക്കുന്നു. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ഒരു സാമീപ്യം കൊട്ടിയം നഗരത്തിലുണ്ട്. ഈ പ്രോപ്പർട്ടി തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം കോർപ്പറേഷൻ്റെ സാമീപ്യവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാമീപ്യവും എസ് എൻ കോളേജ് അടക്കമുള്ള ലാ കോളേജ് അടക്കമുള്ള മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാമീപ്യവും അതുപോലെ തന്നെ ബൈപ്പാസിൽ സ്ഥിതി ചെയ്യുന്ന മെഡിക്കൽ കോളേജും മറ്റുള്ള ആധുനിക സജ്ജീകരണങ്ങളടക്കമുള്ള മെഡിക്കൽ ഹോസ്പിറ്റലുകളും സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് ഇത് വളരെ അഭികാമ്യമായ ഒരു ലൊക്കേഷനിലാണ്. നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ടൈറ്റിൽസ് എല്ലാം ക്ലിയറാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടുക.
നന്ദി, നമസ്കാരം. Thank you for watching.